ഇത് കൊണ്ട് ദാനിയേ, മീൻ കൊണ്ടുവരാൻ പറ. ഡാ ഡാ, ഇവിടെ വാ, അവിടെ നിൽക്ക.
മീനിന്റെ അല്ല, അത് തുളുമ്പ്.
വാ വായ വായ വായ, ഞാൻ ഇത് വെക്കട്ടോ. അയ്യോ നല്ല കനല.
കിട്ടിയ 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 കിട്ടിയ
വായോ, എണ്ണ എവിടെ?
കിട്ടിയ കിട്ടിയ കിട്ടിയ.
ഈ ഇന്നെ കാണണ്ട.
എണ്ണ ഇങ്ങോട്ട് വാ
ദൈവാണ്.
വാ. ആ ഇത് കൊണ്ടുവരാ.
എന്താ നിങ്ങൾ ആ മുക്കിലുണ്ട് കണ്ണ് കാണും.
അത് ഇവിടെ കാര്യം വെച്ചിക്കാണ്, അവിടെ ഇതാവേ. കാട്ടെ മീന് കാട്ടെ. ഉമ്മ ഇവിടെ ഫോൺ കൊടുത്താണ്. ഏയ്
ആവി
അയ്യോ നല്ല കനലാണ്.
പോകാം.
ഇങ്ങോട്ട് ബൾബൊക്കെ കാണിച്ചു.
എന്തിന്
കണ്ണുണ്ടാ സുഖല്ലേ?
ടോർച്ച് അടിച്ചാ?
ഏ
ടോർച്ച് അടിക്കാം. അതിൻ്റെ ഫോൺ വീഡിയോ എടുക്കാൻ
നിന്റെ നിന്റെ ഫോണുണ്ട് സുഖം.
അഞ്ചിൽ കൊടുക്കേ, അഞ്ചിൽ കൊടുക്കേ. വെക്കല്ലേ?
ലീവ് വേണ്ട,
ഫ്ലാഷ് ഓണാക്കാൻ
ലീവ്
എങ്ങനെ വെക്കല്ലേ?
അയ്യോ വൃത്തില്ലേ, നല്ല വൃത്തിയുള്ള നല്ല വൃത്തിയുള്ള ഒരു കല്ല്.
അല്ലേ? സാനിയ പാട്ട് പഠിക്ക.
തൊമ്പത്തഞ്ചാണ്.
നമ്മൾ സാനിയ പാട്ട് പാടേ. നമ്മൾ
നമ്മ വെച്ച പാട്ടേ
പറ. നമ്മൾ
പാട്ടിന്റെ പാട്ട് കേട്ടെ.
അവിടെ കാണുന്നു.
ഏ
നിങ്ങളെ ടോർച്ച് എവിടെ?
പാട്ടോട് നമ്മൾ അനാഥരാണ്. എന്തിനാടാ പാടേ, എന്തിനാടാ
തിന്നിട്ട്
അണക്കറിയില്ല
നമുക്കൊന്നും വാങ്ങിക്കൊടുക്കാം.
എന്തിനാടാ. ഗൈസ് എന്റെ ബർത്ത്ഡേ ഇന്നലെ എന്തൊക്കെ കിട്ടി എനക്ക് പറഞ്ഞ?
നമ്മളെ പോലെ അമ്മ ബൈ ബൈ ജീവിക്കാനാണ്.
വേറെ പാട്ടില്ലേ? ഇയാളെ മകളും
എനിക്കെന്തിനാ?
ഇന്നലെ നമ്മൾ ചൂണ്ടിടാൻ പോയിട്ട് എന്താ കിട്ടി അത് പറഞ്ഞ? ഇന്നലെ ചൂണ്ടിടാൻ പോയിട്ട് എന്താ കിട്ടി?
അമ്മ കിട്ടിയില്ല.
അമ്പത്താറ്.
ഒന്നും കിട്ടിയില്ല.
ഇതെന്താ ഈ ഇതന്നെ ഇങ്ങനെ കാണിച്ചോണ്ടി?
Hi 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 guys, like ചെയ്യാൻ പറ ഗൈസ്.
ഇയാളുടെ മകള് നമ്മളെ പോലെ തന്തയില്ലാതെ ജീവിക്കാനാണ്.
നമ്മൾ
ഒരു പെണ്ണുമില്ല.
ഹായ് പറ,
ഹായ്
എല്ലാവർക്കും ഹായ് പറ.
ഹായ് ഹായ്.
നമ്മൾ വേറെ പാട്ട് പാടില്ലേ എന്ന് ജി? എന്താണ്?
ചെങ്ങാതിക്കുയി.
ആ അത് പാടിയവർ ലൈക്ക് തരും. അത് പാടിക്കാം. I I അത് വലിക്കല്ലോ, മീൻ ഫുള്ള് പോവും.
ഓഫ് ചെയ്തോളാം, ഞാൻ ആയിട്ട് കാണും. ആ അതെന്താ നിങ്ങൾ നേരാക്കാത്ത?
ഏത്
ആ വലിയത് ഓല അവിടെ അങ്ങോട്ടാ ചൂടായിക്കണോ?
എന്തോ? ഏയ് ചൂടാവണുള്ളൂ,
ഉം
ചൂടാവണുള്ളൂ.
അങ്ങനെ തന്നെ ആവാൻ പറ്റുള്ളൂ.
തീയാക്കിയാലിങ്ങനെ കറങ്ങും.